ഹലോ.
ചേച്ചി, ഞാനാ വിഷ്ണു.
എന്റെ അമ്മേ, ഇവനാ.
ഒരു ഹാപ്പി ക്രിസ്മസ് പറയാനായിട്ട് വിളിച്ചതാ.
അതെ, happy Christmas.
Happy Christmas in അഡ്വാൻസിന്റെ കൂടെ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ?
വേണ്ട.
വേണ്ടെങ്കിലും ഞാൻ ചോദിക്കും ചേച്ചി, കേട്ടോ. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനില്ലേ?
ക്രിസ്മസ് അപ്പൂപ്പൻ, ആ.
പുള്ളി പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഓടും, ചാടും, നടക്കും, കിടക്കും, എല്ലാം ചെയ്യും.
ആ.
പക്ഷേ നമ്മൾ ഇരിക്കാൻ പറഞ്ഞാൽ മാത്രം പുള്ളി ഇരിക്കത്തില്ല. എന്തുകൊണ്ട്?
അതെന്താ ക്രിസ്മസ് അപ്പൂപ്പൻ ഇരിക്കത്തില്ല എന്ന് പറയാൻ കാരണം എന്താ?
ഞാൻ പറയട്ടെ?
ആ, പറഞ്ഞോ.
ക്രിസ്മസ് അപ്പൂപ്പൻ പാട്ട് പാടും, ഡാൻസ് കളിക്കും, ഓടും, ചാടും, നടക്കും, കിടക്കും. പക്ഷേ നമ്മൾ ഇരിക്കാൻ പറഞ്ഞ പുള്ളി ഇരിക്കത്തില്ല. കാരണം പുള്ളിക്ക് മലയാളം അറിയത്തില്ല.
ആ. ഓ.
മലയാളം അറിയാൻ പാടില്ലാത്ത ഒരാളടുത്ത് പോയി ഇരിക്കാൻ പറഞ്ഞ അയാൾ എങ്ങനെ ഇരിക്കാനാ?
ഇവനെ കൊല്ലാമോ?